സർ, ഞാൻ കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾ കോതമംഗലത്ത് നടത്തിയൊരു സമരം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഇവിടെ സൂചിപ്പിച്ച പോലെ ഇന്ദിര എന്ന വീട്ടമ്മ മരിച്ച സമയത്ത് അതിൻ്റെ ഡെഡ് ബോഡിയുമായി സമരം ചെയ്യുന്ന പശ്ചാത്തലം എന്ന് പറയുന്നത്, അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ച ഈ കാട്ട് വന്യമൃഗങ്ങളുടെ അക്രമം അത് ഒരു ഭാഗത്ത് മാത്രമല്ല, എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി വരുന്ന ഒറ്റക്കണ്ടം, ചാത്തമറ്റം, കടവൂര്, അതുപോലെ തന്നെ ചുള്ളിക്കണ്ടം, മുള്ളരിങ്ങാട് ഭാഗത്തെല്ലാം ചെമ്പൻകുഴി, നീണ്ടപാറ മേഖലയിൽ അതിരൂക്ഷമായ കാട്ടാന ശല്യവും വന്യജീവി അക്രമവും ഉണ്ടായ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ആ സമരം നടത്തിയത്. അതിനെ നിങ്ങൾ നേരിട്ട രീതിയോടൊന്നും ഞാനിപ്പോൾ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. അന്ന് ഞങ്ങൾ നാല് കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. അർഹമായ കോമ്പൻസേഷൻ, കാഞ്ഞിരവേലി മേഖലയിലെ ഫെൻസിങ്, ഒരു സ്പെഷ്യൽ RRT team, വിക്ടിമിൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു ജോലി. പക്ഷേ ഇത് ആദ്യത്തെ മൂന്ന് കാര്യങ്ങളിൽ അദ്ദേഹം മന്ത്രി പരാമർശിച്ചത് ഫെൻസിങ്ങിൻ്റെ വർക്ക് തുടങ്ങാൻ പോകുന്നു, ടെൻഡർ വിളിച്ചപ്പോൾ അവിടെ അത് പോലീസ് കൺസ്ട്രക്ഷൻ ഒരു ഏജൻസിയോ അങ്ങനെ എന്നാണ്ട് ഒരു ഇവരാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴത്തെ നിലയിൽ ആ ഫെൻസിങ് പൂർത്തീകരിച്ചാൽ നിലവിൽ കാട്ടിൽ നിന്നും ഇറങ്ങി വന്നിട്ടുള്ള ഏകദേശം നാട്ടുകാരുടെ കണക്കെടുപ്പ് അനുസരിച്ച് 18ഓളം ആനകൾ തമ്പടിക്കുന്ന മേഖല, ചെമ്പൻകുഴി പ്രദേശം, കൊട്ട അടക്കമുള്ള പ്രദേശം നിൽക്കുന്ന ആനകളെ ഇവിടെ അവിടെ ഇട്ട് കൂട്ടിലാക്കുന്നത് പോലെയുള്ള ഫെൻസിങ് ആണ്. നിങ്ങൾ ആ ആനകളെ തുരത്തി കാട്ടിലേക്ക് മടക്കി അയക്കാതെ ഫെൻസിങ് നിർമ്മിച്ചാൽ അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്ന അവസ്ഥയിലേക്ക്. ഫെൻസിങ് നിർമ്മിക്കുന്ന ആ നടപടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണ്. മന്ത്രി തന്നെ അതിൽ ഇനീഷ്യേറ്റീവ് എടുത്തതിന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഈ ഒരു വിഷയം അഡ്രസ്സ് ചെയ്യാതെ, കാരണം 18ഓളം അങ്ങനെ വരുമ്പോൾ ഒരു 30 സ്ക്വയർ കിലോമീറ്റർ സ്ഥലം എന്നാണ്ടാണ് വനം വരുന്നുള്ളൂ. ആ 30 സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്തും 18 ആനകളെ കൂട്ടിലടച്ച പോലെ വെച്ചാൽ പിന്നെ അവർക്ക് നാട്ടിലേക്ക് ഇറങ്ങുമല്ലാതെ മാർഗ്ഗമില്ല. ഞാൻ പറഞ്ഞത് പലപ്പോഴും ഇതിൻ്റെ അകത്ത് ഒരു കോംപ്രിഹെൻസീവ് അപ്രോച്ച് നമ്മുടെ ഗവൺമെൻറ്റുകൾക്ക് ഉണ്ടാവാറില്ല. ഈ കാട്ടാന ശല്യം അല്ലെങ്കിൽ വന്യമൃഗ കാര്യങ്ങൾ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും ഇരുട്ട് മറയിലിരുന്ന് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മാത്രം ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഇതുവരെ നിങ്ങൾ ചെയ്തതൊന്നും ഫലപ്രദമായിട്ടില്ല എന്ന് മാത്രമല്ല, നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അന്തരീക്ഷമാണ് ഇതുവരെ നിങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്താണ് ചെയ്യുന്നത്, എന്ത് ലോജിക്കലാണ് ചെയ്യുന്നത്, എന്ത് റാഷണലാണ്, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ജനങ്ങൾ കൂടി മനസ്സിലാകാൻ ജനപ്രതിനിധികളെയും പഞ്ചായത്തുകളെയും ഒക്കെ ഒരു സർവകക്ഷി യോഗം, അതിനിപ്പോൾ ഞങ്ങൾ മാത്രമാണെന്നില്ല, സർവകക്ഷി യോഗം ചേർന്ന് ഈ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ കാര്യങ്ങൾ വിശദീകരിച്ച് ആ നിലയിൽ ചെയ്താൽ കുറച്ചുകൂടി ജനങ്ങളെ കോൺഫിഡൻസ് എടുക്കാൻ പറ്റും. ചെയ്യുന്ന പ്രവൃത്തികൾ ഫലപ്രാപ്തിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഈ ആനകളെ കാട്ടിലേക്ക് തിരിച്ചോടിച്ചു വിടാതെ ഫെൻസിങ് ഇട്ടാൽ ഗുണത്തേക്കാളേറെ ദോഷമാവും.
യെസ്
അത് ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സബ്മിഷൻ.
യെസ്. ബഹുമാനപ്പെട്ട വനം വന്യജീവി മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട MLA Mathew Kuzhalnadan വളരെ പോസിറ്റീവായാണ് ഈ പ്രശ്നത്തെ സമീപിച്ചത് എന്നതിൽ എനിക്കതിയായ ചാരിതാർത്ഥ്യമുണ്ട്. സർ, മെമ്പർ പറഞ്ഞതുപോലെ മുള്ളരിങ്ങാട് PW റോഡിൻ്റെ വലതുഭാഗത്താണ് ആനശല്യം കൂടുതലായിട്ടുള്ളത്. ആ റോഡിൻ്റെ ഇടതുഭാഗത്ത് ഫെൻസിങ് ചെയ്താൽ മാത്രമേ പ്രവൃത്തി കൊണ്ട് പ്രയോജനമുള്ളൂ എന്നാണ് പൈങ്ങോട്ടൂർ, കവളംകാട്, വണ്ണപ്പുറം എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ നിർദ്ദേശിച്ചത്. ആ നിർദ്ദേശമനുസരിച്ചാണ് തലക്കോട് മുള്ളരിങ്ങാട് PW റോഡിൻ്റെ ഇടതുവശത്തായി 3 കിലോമീറ്റർ വൈദ്യുതി വേലി പ്രോജക്റ്റ് എലിഫൻറ്റിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ തുടർച്ചയായി ചുള്ളിക്കണ്ടം ചെക്ക് പോസ്റ്റ് മുതൽ പനങ്കുഴി വരെ 1.5 കിലോമീറ്റർ സൗരോർജ്ജ വേലി സ്ഥാപിച്ചാൽ മാത്രമേ മെമ്പർ പറഞ്ഞതുപോലെ പ്രവൃത്തി പൂർണ്ണമായും ഫലപ്രാപ്തിയിലെത്തുകയുള്ളൂ. സർ, പെരിയാർ നദിയുടെ വടക്കുകരയിൽ മൂന്നാർ ഡിവിഷനിലെ നേര്യമംഗലം റേഞ്ചിൽപ്പെട്ട വാളറ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഇഞ്ചപതാൽ, പട്ടയിടമ്പിൽ എന്നീ സ്ഥലത്തും അകമാനം കമ്പിലൈൻ ഭാഗത്ത് വലിയ കണാശ്ശേരി, മുതുവാൻപാറ 3 തുടങ്ങിയ ഭാഗത്തും ഈ ഹാങ്ങിങ് ഫെൻസ് ബ്രിഡ്ജ് മുതൽ നീണ്ടപാറ സൗരോർജ്ജ തൂർക്കുവേലി സ്ഥാപിക്കുന്നതിന് നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. സർ, അവിടെ ഗുരുതരമായ പ്രയാസമുണ്ട്, ജനങ്ങൾ ഭീതിയിലാണ് എന്നത് ശരി തന്നെയാണ്. ഇത് കണക്കിലെടുത്തുകൊണ്ട് 31/5/2024 സർക്കാർ ഉത്തരവ് പ്രകാരം കോതമംഗലം ഡിവിഷൻ പരിധിയിൽ ഒരു RRT കൂടി അനുവദിച്ചിട്ടുണ്ട്. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായിട്ടുള്ള എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ ആരംഭിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങ് പറഞ്ഞത് കാടിൻ്റെ അതിർത്തി മുഴുവൻ കെട്ടി അടച്ചാൽ ആനകൾ അതിനകത്ത് വരുമെന്നാണ്. അതെന്താണെന്നൊന്നും കൂടി എനിക്ക് വേണ്ടത്ര അങ്ങ് പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഫെൻസിങ് കെട്ടിക്കൊണ്ട് മാത്രം ആനകൾ തടവിലായി പോയി എന്നൊരു പ്രതീതി ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും നമുക്കത് പരിശോധിക്കാവുന്നതാണ്.